ഹലോ എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി എന്ന് പറയുന്നത് ഗുലാബ് ജാമാണ് കേട്ടോ. അതെങ്ങനെ തയ്യാറാക്കുമോ നോക്കിയാലോ. അതിന് വേണ്ടി ഞാൻ ഇതേ രീതിയിൽ മിൽക്കി മിസ്റ്റിൻ്റെ ഗുലാബ് മിക്സായിട്ട് മേടിച്ചിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം കേട്ടോ. നമുക്ക് ഇതേ രീതിയിൽ മിക്സ് മേടിക്കാതെ വീട്ടിൽ നമുക്ക് എന്ത് ചെയ്യാം, ബ്രെഡ് വെച്ചും തയ്യാറാക്കാം, മൈദ വെച്ചും തയ്യാറാക്കാം, എല്ലാം വെച്ച് നമുക്ക് ഗുലാബ് ജാം തയ്യാറാക്കി എടുക്കാം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത് ഗുലാബ് മിക്സ് വെച്ചിട്ടാണ് കേട്ടോ. നമുക്കെന്ത് ചെയ്യാം, ഒരു പാക്കറ്റ് വെച്ചിട്ട് തന്നെ നമുക്ക് പത്തോ പതിനഞ്ചോ ഗുലാബ് ജാം തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഉണ്ടാക്കുന്ന ബോൾസിൻ്റെ വലുപ്പത്തിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഗുലാബ് ജാം തയ്യാറാക്കിയെടുക്കാം. ഞാൻ അതിലോട്ട് ഇളം ചൂടുള്ള പാലൊഴിച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മൾ ചപ്പാത്തിയൊക്കെ തയ്യാറാക്കുന്നില്ലേ ആ ഒരു രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണത്, കുഴച്ചെടുക്കണം. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വേണ്ട പാൽ നമ്മളിതിലൂടെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇതിൽ ഗുലാബ് മിക്സ് ഇല്ലെങ്കിൽ ബ്രെഡ് വെച്ച് അല്ലെങ്കിൽ ഗോതമ്പ് പൊടി വെച്ച് ഒക്കെ തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഞാനിവിടെ ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അതേ രീതിയിൽ കുഴച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായി കിട്ടും. കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഇതിലൂടെ എന്ത് ചെയ്യണം, നമുക്ക് ഷുഗർ സിറപ്പ് തയ്യാറാക്കിയെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഷുഗർ സിറപ്പ് തയ്യാറാക്കുന്നതിന് ഒരു പാൻ വെച്ചിട്ട് അതിലോട്ട് ഒരു ബൗൾ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേ അളവിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, വെള്ളവും ചേർത്ത് കൊടുക്കാം. ഒരു ഏലക്കായും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. നമ്മൾ നല്ലതുപോലെ തിളച്ചു വരുന്ന സമയത്താട്ടോ നമ്മൾ ഏലക്കായൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം നമ്മൾ എന്ത് ചെയ്യണം, ഷുഗർ സിറപ്പ് ഇതേ രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഷുഗർ സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി എന്ത് ചെയ്യാം, നമുക്ക് ഈ ഷുഗർ സിറപ്പ് അങ്ങ് മാറ്റി വയ്ക്കാം. നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മാവുണ്ടല്ലോ, ആ മാവിൽ ഇതേ രീതിയിൽ കുഞ്ഞ് ഒരു സ്പൂൺ എടുത്തിട്ട് അതിലോട്ട് മാവ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ബോൾസ് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ ബോൾസ് തയ്യാറാക്കുമ്പോൾ ബോൾസ് എല്ലാം ഒരേ പെർഫെക്റ്റ് ഒരു ഷേപ്പായി കിട്ടുകയും ചെയ്യും. വലിപ്പം ഷേപ്പ് ഒരുപോലെ ആയി കിട്ടും കേട്ടോ. കൊണ്ട് കുറേശ്ശെ കുറേശ്ശെ മാവ് എടുക്കുമ്പോഴും എല്ലാ മാവും പല രീതിയിലായി പോവും. അപ്പോൾ ഇതേ രീതിയിൽ കുഞ്ഞ് സ്പൂൺ വെച്ച് നമ്മൾ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ഗുലാബ് ജാം തയ്യാറാക്കി എടുക്കാം കേട്ടോ.
ഏകദേശം ഒരു പതിനെട്ടോളം ഗുലാബ് ജാമുൻ തയ്യാറാക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എത്രത്തോളം കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കുന്നു അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഗുലാബ് ജാമുൻ ഇരട്ടിയായിട്ട് തയ്യാറാക്കിയെടുക്കാം. എനിക്കിവിടെ ഒരു മീഡിയം സൈസ് ആയതുകൊണ്ട് തന്നെ പതിനെട്ടെണ്ണേ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ. വളരെ കുഞ്ഞു കുഞ്ഞു ഗുലാബ് ജാമുൻ തയ്യാറാക്കി എടുക്കുമ്പോൾ കാണാൻ തന്നെ പ്രത്യേക ഭംഗിയാണ് കേട്ടോ. വലുതായാലും കാണാൻ ഭംഗിയാണ്, പക്ഷേ കുഞ്ഞു കുഞ്ഞായി തയ്യാറാക്കുമ്പോൾ പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ. ബോൾസുകളെല്ലാം ഇതേ രീതി തയ്യാറാക്കിയതിന് ശേഷം നമുക്കങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതിന് വേണ്ടി ഞാൻ ഇതേ രീതിയിലൊരു ചീനച്ചട്ടി നല്ലതുപോലെ ചൂടാക്കിയതിന് ശേഷം ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നല്ലതുപോലെ ചൂടായി വന്നതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് നമുക്ക് ബോൾസിലോട്ട് ഇങ്ങ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത ശേഷം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാ വശവും നല്ലതുപോലെ ഒരു ബ്രൗൺ കളറായിട്ട് നമുക്ക് എന്ത് ചെയ്യും, വെന്ത് വരും. വളരെ സോഫ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മൾ ഇതേ രീതിയിൽ നമ്മൾ തയ്യാറാക്കി എടുക്കുമ്പോൾ. ഞാനിവിടെ ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ഇളക്കി കൊടുത്ത് വേവിച്ചിട്ടുള്ളൂ. അപ്പോഴേക്കും നമ്മൾ പെർഫെക്റ്റ് ഗുലാബ് ജാമുൻ ഇവിടെ റെഡി ആയിട്ടോ. നമ്മളെ ഫസ്റ്റ് ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഇതങ്ങ് വറുത്ത് കോരി അങ്ങ് മാറ്റി വയ്ക്കാം കേട്ടോ. ഈ രീതിയിൽ വറുത്ത് കോരിയിട്ട് നമ്മൾ ഷുഗർ സിറപ്പിലോട്ട് വേണം കേട്ടോ മാറ്റി വയ്ക്കാൻ. നമ്മൾ ഫസ്റ്റ് ബാച്ച് തയ്യാറാക്കി സെക്കൻഡ് ബാച്ച് തയ്യാറായിക്കൊണ്ടിരിക്കുമ്പോഴേക്കും നമ്മൾ ഗുലാബ് ജാമുൻ നല്ലതുപോലെ നമ്മൾ ഷുഗർ സിറപ്പിൽ കിടന്നിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ടായിരിക്കും. ബാക്കിയുള്ള ഗുലാബ് ജാമുൻ ഞാനിവിടെ തയ്യാറാക്കി എടുക്കുകയാണ് കേട്ടോ. ഗുലാബ് ജാമുൻ തയ്യാറാക്കിയെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ആദ്യം നമ്മൾ എണ്ണ നല്ലതുപോലെ ചൂടാക്കിയെടുക്കണം. എന്നിട്ട് ആ ഓയിലിൽ നമ്മളെന്ത് ചെയ്യണം, മീഡിയം ഫ്ലെയിമിൽ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയതിന് ശേഷം നമുക്ക് ഇതേ രീതിയിൽ അങ്ങ് വറുത്ത് കോരി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഗുലാബ് ജാമുൻ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാം നമുക്ക് എന്ത് ചെയ്യാം, ഷുഗർ സിറപ്പിലോട്ട് അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ പെർഫെക്റ്റ് ഗുലാബ് ജാമുൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ഗുലാബ് ജാമുൻ തയ്യാറാക്കി നോക്കാം. തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.